ഇന്ന് നമ്മുടെ പിള്ളേരുടെ ഒരു വമ്പൻ കഴിവാണ് നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത്. കിളിക്കൂട് ഉണ്ടാക്കാൻ വേണ്ടി അവിടെ നിന്ന് ഇവിടെ നിന്ന് കുറച്ച് കമ്പ് പറക്കിയിട്ട് എന്നിട്ട് ചെറിയൊരു പ്ലാനും വലിച്ച് കിളിക്കൂട് അങ്ങോട്ട് പണിയാൻ തുടങ്ങി. വീഡിയോ പെട്ടെന്നാണെങ്കിലും ഒരു 2 ദിവസത്തെ പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. വിശ്രമത്തിന് വേണ്ടി കുറച്ച് കാറ്റ് കൊണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ 2 ദിവസത്തെ അതിഗംഭീര പണി കൊണ്ട് നമ്മൾ സാധനം എങ്ങനെ ആക്കിയിട്ടുണ്ട്. വൈകിട്ടായപ്പോ നമുക്ക് വേണ്ടി കടുങ്കാപ്പി വെച്ചോണ്ട് സായിമ വന്നിട്ടുണ്ട് കേട്ടോ. പണി തീർത്തിട്ടേ ചായ കൂടിയുള്ളതാണ് സുദേശിന്റെ മൈൻഡ്. മഴയൊക്കെ ആയതുകൊണ്ട് കട്ടൻ കാപ്പിയാ വെച്ചത്. എന്നിട്ട് നല്ല ചൂട് ബജിയും ചായ അങ്ങോട്ട് കുടിച്ച്. ഇനി കൂട് മറച്ചിട്ടിട്ട് അടുത്ത പണിയാന്ന് ഓർത്തു. ഇനി കിളികൾക്ക് വേണ്ടി അകത്ത് കുറച്ച് സെറ്റപ്പ് ഉണ്ടാക്കി കൊടുക്കണം. അകത്ത് കണ്ടില്ലേ, നല്ല ലക്ഷറി സെറ്റപ്പ് ആട്ടോ. കിളിക്ക് ഇരിക്കാനും കിടക്കാനും കളിക്കാനൊക്കെ എല്ലാ സ്ഥലവും ഉണ്ട്. അങ്ങനെ നിമിഷ നേരം കൊണ്ട് ഫ്രണ്ടിലെ നെറ്റും പിടിപ്പിച്ച്. ഇത് കണ്ടിട്ട് ഞങ്ങൾക്ക് കയറി കിടക്കാമെന്ന് ഉമാര് പറയുന്നു. ഈ കൂടിന് നമ്മൾ 2 വാതിൽ പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഈ പരിപാടി എന്താന്ന് വെച്ചാൽ മേൽക്കൂര ഒന്ന് സെറ്റ് ചെയ്യണം. അങ്ങനെ മേൽക്കൂര സെറ്റ് ചെയ്ത് കൂട്ടി കൊണ്ടുവന്നപ്പോ എവിടെ വെക്കണം എന്ന് പറയാൻ മേല. കൂട്ടി കയറി ചെറുക്കൻ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. കൊത്താൻ വേണ്ടി ഓങ്ങി നിൽക്കുന്ന കണ്ടില്ലേ. അങ്ങനെ നമ്മൾ ഇന്റർനാഷണൽ ഐഡിയ അങ്ങോട്ട് ചെയ്തു. കൂടിനെടുത്ത് ഭിത്തിയിൽ അങ്ങോട്ട് കെട്ടി വെച്ച്. എന്നിട്ട് മേൽക്കൂരയ്ക്ക് വേണ്ടി ഒരു ഷീറ്റും അങ്ങോട്ട് വിരിച്ച്. എങ്ങനെയുണ്ട് പിള്ളേർ ഐഡിയ? അങ്ങനെ പഴയ വീട്ടിൽ കിടന്ന ലവ് ബേർഡ്സിനെ എടുത്ത് പുതിയ വീട്ടിലോട്ട് മാറ്റി. ഇപ്പൊ ആൾക്ക് കുറച്ച് ഹാപ്പി ആയി തോന്നുന്നു കേട്ടോ. ഒന്നും രണ്ടും അല്ല, ആറിനുണ്ട് പിടിച്ചോണ്ട് വരുന്നേ ഉള്ളൂ. നമ്മൾ കൂടുണ്ടാക്കുന്നതിനൊക്കെ ഒരു ഫുൾ വീഡിയോ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. എല്ലാവരും പോയി കാണണം. കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ അങ്ങോട്ട് പറയണം, എന്നാലും നമുക്ക് ശരിയാക്കാൻ പറ്റുള്ളൂ. എന്നാ പിന്നെ യൂട്യൂബിൽ കാണാം. അപ്പൊ ഓക്കെ, ബൈ.